We're gonna.
നമസ്കാരം, yedhu and achamma s vlogsിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ ഒരു ഒരുവിധം വലിയ സുഖമൊന്നുമില്ല, ഒരുവിധം സുഖം തന്നെ. പിന്നെ ഞാൻ ഇന്നും എന്നും ഈ അച്ചമ്മ മിക്കവാറും ദിവസങ്ങളിൽ വറുത്ത് എന്തെങ്കിലും വറുത്തുകൊണ്ടായിരിക്കും ഇൻട്രോ തുടങ്ങുന്നതെന്ന് നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഇന്ന് ഞാൻ വറുക്കുന്നത് കൊഞ്ച് കൊഞ്ച് മീൻ കറി വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുരുമുളകും തേങ്ങായും, കുറച്ച് കൂടുതൽ കുരുമുളക് ചേർത്തിട്ടുണ്ട്. തേങ്ങായും ഉള്ളിയും പുളിയും, വാളം പുളിയാണ് ഇന്ന് ചേർത്തിട്ടുള്ളത്. രണ്ടും ഉപയോഗിക്കാം. ഇതിന് കുറച്ചുകൂടെ ചുവന്നതിന് ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ആരും കഴിച്ചില്ല, ഉണ്ടാക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. മരുമകളാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും പൊട്ടറ്റോ കൂട്ടുകറിയും ആണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ഞാൻ നമുക്ക് കൊഞ്ച് കിട്ടിയ ഉടനെ തന്നെ ഞാൻ അങ്ങോട്ട് തേങ്ങ വറുക്കാൻ തുടങ്ങി. കോഴിക്കും പിന്നെ പൊട്ടറ്റോ കൂട്ടുകറി ആണ് ഈ കാണുന്നത്. ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് വെച്ച കറിയാണ് കാണുന്നത്. ഇതാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന കൊഞ്ച്, രാവിലെ കിട്ടിയ കൊഞ്ച്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ചെമ്മീനെന്നും പറയും. കൊഞ്ച് കറി അങ്ങനെ ഞാൻ വറുത്ത തേങ്ങ അരച്ച് തിളപ്പിച്ച് കടുക് കൊഞ്ച് കടി കൊഞ്ച് സോറി കൊഞ്ച് കറി റെഡിയായി. എന്ന് ചോറ് അടുപ്പിലാണ് കത്തിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ വിറകടുപ്പിൽ മൺചട്ടിയിൽ പാകം ചെയ്യണമെന്ന് നിർബന്ധിക്കുന്നു. പക്ഷേ എനിക്കതിന് പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നെക്കൊണ്ട് കഴിയില്ല. പക്ഷേ പക്ഷേ ഞാൻ നല്ല സുഖമില്ല. ഇനി നാളെ വീഡിയോ ഇടാൻ പറ്റുമോ എന്തോ, അത്രയ്ക്കും ശാരീരികമായി തളർന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ അടുപ്പിൽ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ. എന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെക്ക് രണ്ട് കപ്പ കിട്ടിയിട്ടുണ്ട്, അതിനെയും പുഴുക്കുണ്ടാക്കാൻ പോവുകയാണ്. കപ്പ പുഴുക്ക് റെഡിയാക്കി. ഇത്രയും സമയം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളുന്നു. ഇത്രയും കൊണ്ടെത്തിച്ചില്ലേ നിങ്ങളെന്നെ? ആ അടുത്തൊരു വീഡിയോയിലൂടെ എൻ്റെ വീഡിയോ.